നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിൽ ഇസ്രായേൽ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തിരിച്ചടിയുമായി ഹിസ്ബുള്ള. വടക്കൻ ഇസ്രായേലിലെ സൈനികർക്ക് നേരെ ഷെല്ലാക്രമണം നടത്തിയതായി ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുകയാണ്. വടക്കൻ അതിർത്തി പ്രദേശമായ മെറ്റൂലയിലായിരുന്നു ആക്രമണം നടന്നതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ രാത്രിയോടെയാണ് ദക്ഷിണ ലെബനനിൽ കരമാർഗം ഇസ്രായേൽ ഭാഗികമായി ആക്രമണം ആരംഭിച്ചത്. മെറ്റൂല വഴിയുള്ള ശത്രു സൈന്യത്തിന്റെ നീക്കം ഷെല്ലാക്രമണത്തിലൂടെ തകർത്തെന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിലെ IDF സൈനികരെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണം നടത്തിയതായി മറ്റൊരു വാർത്താക്കുറിപ്പിലും അവർ വ്യക്തമാക്കി. മെറ്റൂലയിലേക്ക് ലെബനാനിൽ നിന്ന് റോക്കറ്റുകൾ എത്തിയെന്ന് ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 റോക്കറ്റുകളാണ് അതിർത്തിയെ ലക്ഷ്യമാക്കി എത്തിയതെന്നാണ് IDF എക്സിൽ അറിയിച്ചത്. ഇതിൽ ചിലത് തകർത്തെന്നും ചിലത് ഒഴിഞ്ഞ പ്രദേശങ്ങളിലാണ് പതിച്ചതെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. വടക്കൻ പ്രദേശമായ അപ്പർ ഗലീലയിലെ അവിമിലും നിരവധി റോക്കറ്റുകൾ എത്തിയിരുന്നു. ഇതും ആളൊഴിഞ്ഞ സ്ഥലത്താണ് പതിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ആർക്കും പരിക്കേറ്റതായി ഇതുവരെ വിവരമില്ല. മെറ്റൂലയിലും അവിമിലുമെല്ലാം അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. അതേസമയം തിങ്കളാഴ്ച രാത്രിയാണ് തെക്കൻ ലെബനനിലൂടെ ഇസ്രായേൽ സൈന്യം കരയാക്രമണം ആരംഭിച്ചത്. ഭാഗികവും നിയന്ത്രിതവും തദ്ദേശീയവുമായ കരയാക്രമണമെന്നാണ് ഇതിനെ ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. വടക്കൻ ഇസ്രായേലിൽ തങ്ങളുടെ പൗരന്മാർ നേരിടുന്ന ഭീഷണി തടയുകയാണ് സൈന്യ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ള ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. പുതിയ യുദ്ധ സാഹചര്യത്തിൽ ലെബനൻ ഭരണകൂടം അതിർത്തി പ്രദേശങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ചിരുന്നു. ഇസ്രായേൽ സൈനിക നീക്കം ആരംഭിച്ചതോടെ ഇവർ മറ്റു പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങിയതായാണ് ലെബനീസ് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ അറബ്യ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വാർത്ത പിന്നീട് ലെബനീസ് സൈന്യം തന്നെ നിഷേധിച്ച് രംഗത്തു വന്നിരുന്നു. ഇസ്രായേൽ നീക്കം ലെബനൻ ഇതുവരെ സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. വടക്കൻ മേഖലയിലുള്ള ലെബനാൻ പൗരന്മാർ അതിർത്തി പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സുരക്ഷയ്ക്കാണ് നിർദ്ദേശമെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അറബി വക്താവ് അവിച്ചായ് അദ്രായത്ത് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. അടുത്തൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ നിർദ്ദേശം അനുസരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതിനു പിന്നാലെയാണ് സൈന്യം ലബനൻ കരയാക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിലെ അടുത്ത ഘട്ടമെന്നാണ് ഇതിനെ ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഇത് നാലാമത്തെ തവണ മാത്രമാണ് ഇസ്രായേൽ അതിർത്തി കടന്ന് ലെബനാനിലേക്ക് ആക്രമണം കടക്കുന്നത്. അവസാനമായി 2006-ൽ നടന്ന 34 ദിന യുദ്ധത്തിലായിരുന്നു അതിർത്തി കടന്നുള്ള ഇസ്രായേൽ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കനത്ത തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.